اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കോടിക്കണക്കിന് കോപ്പികൾ വിറ്റഴിക്കപ്പെടുകയും ലോകത്തിലെ യുവാക്കളെയും കൗമാരക്കാരെയുമെല്ലാം വലിയ അളവിൽ സ്വാധീനിച്ചു എന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നൊരു പുസ്തകമാണ് the secret. The law of attraction എന്ന് പറയുന്ന ഒരു തത്വമാണ്, ഒരു നിയമമാണ് ഈ പുസ്തകം അടിസ്ഥാനപരമായി വായനക്കാർക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ലോകത്ത് ചരിത്രത്തിൽ കഴിഞ്ഞുപോയ പല പ്രഗത്ഭരും ഈ തത്വത്തിൻ്റെ വക്താക്കളായിരുന്നു. ലോകത്തെ പ്രധാനപ്പെട്ട മതങ്ങളും ദർശനങ്ങളുമെല്ലാം ഈ തത്വമാണ് പ്രചരിപ്പിക്കുന്നത് എന്നൊക്കെ പുസ്തകം വാദിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് അടിസ്ഥാനരഹിതമാണ് എന്ന് അതിനുവേണ്ടി ഹാജരാക്കപ്പെടുന്ന ഉദ്ധരണികൾ സന്ദർഭത്തിൽ വെച്ച് പരിശോധിക്കുന്ന ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതിനപ്പുറത്ത് ഈ തത്വത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രചാരകരും വക്താക്കളുമായ പല മനുഷ്യരുമായി, പല അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളുമായുള്ള അഭിമുഖങ്ങളാണ്, പ്രത്യേകിച്ചും അമേരിക്കൻ ഐക്യനാടുകളിൽ ഈ തത്വം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുമായുള്ള അഭിമുഖ സംഭാഷണങ്ങളാണ് പുസ്തകത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉള്ളടക്കം. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൻ്റെ രഹസ്യം അറിയണം. ആ രഹസ്യം അറിഞ്ഞവരാണ് ചരിത്രത്തിൽ വിജയിച്ചത് മുഴുവൻ. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാത്തത് ആ രഹസ്യം അറിയാത്തത് കൊണ്ടാണ്. ആ രഹസ്യം ഞങ്ങളിതാ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വെക്കുന്നു. ആ രഹസ്യം ആകർഷണ നിയമമാണ്, അഥവാ the law of അട്രാക്ഷനാണ് എന്ന് വിശദീകരിക്കുന്ന അവരുടെ അഭിമുഖങ്ങൾ, ഈ നിയമം എന്താണ്, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിനെ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ വിശദീകരിക്കുന്ന അവരുടെ സംസാരങ്ങൾ ക്രോഡീകരിക്കപ്പെടുകയാണ് അടിസ്ഥാനപരമായി ഈ പുസ്തകത്തിൽ ചെയ്യുന്നത്. ഇവിടെ ഈ നിയമം എന്താണ് എന്ന് പരിശോധിച്ചാൽ, ഈ പുസ്തകത്തിൻ്റെ താളുകളിലൂടെ കടന്നുപോയാൽ വളരെ കൃത്യമായി അത് വിശദീകരിക്കപ്പെടുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ, നമ്മൾ ഒരു നിയമം എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് സ്വാഭാവികമായും നമ്മൾ ആലോചിക്കാൻ സാധ്യതയുണ്ട്. ആ പുസ്തകം തന്നെ പറയുന്നത് ഗുരുത്വാകർഷണ നിയമം പോലെ, ലോ ഓഫ് ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്നത് പോലെ അത്ര തന്നെ പ്രാപഞ്ചികമായ പ്രാപഞ്ചികമായ യാഥാർത്ഥ്യമുള്ള, വളരെ വസ്തുനിഷ്ഠമായ, ഒരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു നിയമമാണ്, ഒരു തത്വമാണ്, ഒരു സത്യമാണ്. പ്രപഞ്ചത്തെയും പ്രകൃതിയെയും കുറിച്ച ഏറ്റവും അടിസ്ഥാനപരമായ സത്യമാണിത് എന്നാണ് ഈ പുസ്തകം വാദിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ഒരു സ്യൂഡോ സയൻസ് ആണ് എന്ന് ആർക്കും മനസ്സിലാക്കാവുന്ന അത്രയും ദുർബലമായൊരു വാദമാണ്. കാരണം ഒരു നിയമം എന്ന് പറയുമ്പോൾ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട, പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒരു നിയമം എന്ന് പറയുന്നത് ആരാണ് നിർദ്ധരിക്കേണ്ടത്, ആരാണത് മുന്നോട്ട് വെക്കേണ്ടത്, അത് ഏത് ശാസ്ത്രശാഖയാണ്, ഏത് ശാസ്ത്രജ്ഞനാണ്, ഏത് തരം ശാസ്ത്ര പ്രക്രിയകളിലൂടെയാണ് ഇങ്ങനെയൊരു നിയമം മുന്നോട്ട് വെക്കപ്പെട്ടത് എന്ന ഒറ്റ ചോദ്യം കൊണ്ട് തകർന്നു പോകുന്നതേ ഉള്ളൂ ആ പുസ്തകത്തിൻ്റെ ബലം എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഗുരുത്വാകർഷണ നിയമം പോലെ ഇങ്ങനെ ഈ പുസ്തകത്തിൽ വിശദീകരിക്കപ്പെടുന്നത് പോലുള്ള ഒരു ലോ ഓഫ് അട്രാക്ഷൻ ശാസ്ത്രം മുന്നോട്ട് വെക്കുന്നില്ല. അത് തീർച്ചയായും ഒരു കപടശാസ്ത്രമാണ്. ഇതിൻ്റെ വായനക്കാർക്ക് സത്യത്തിൻ്റെ പ്രതീതി നൽകി ഒരു തരം വ്യാജമായ അയഥാർത്ഥമായ തത്വം പ്രകൃതിയെക്കുറിച്ച് പ്രപഞ്ചത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ് ഈ പുസ്തകം യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് സത്യം അറിയാൻ അല്ലെങ്കിൽ അറിവ് ലഭിക്കുവാൻ രണ്ട് തരത്തിലുള്ള മാർഗങ്ങളുണ്ട് എന്ന് വളരെ ചുരുക്കി പറയാൻ കഴിയും. ഒന്നുകിൽ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പ്രകൃതിയെക്കുറിച്ച് ഉള്ള ഏതെങ്കിലും ഒരു യാഥാർത്ഥ്യം അള്ളാഹുവോ റസൂലോ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് ദിവ്യ വെളിപാടുകളിലൂടെ വന്നിട്ടുള്ള ജ്ഞാനമാണെങ്കിൽ സ്വാഭാവികമായും ദിവ്യ വെളിപാടിലൂടെ വരുന്ന ജ്ഞാനത്തിൽ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും കുറിച്ചുള്ള ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത് ഭൗതിക യാഥാർത്ഥ്യങ്ങളാണെങ്കിലും അതിഭൗതിക യാഥാർത്ഥ്യങ്ങളാണെങ്കിലുമെല്ലാം പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന ദിവ്യ വെളിപാടിലൂടെ വരുന്ന ജ്ഞാനം എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്, മുസ്ലിങ്ങൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥമാണ്. ഇങ്ങനെ ഒരു ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അള്ളാഹുവോ പ്രവാചകനോ എവിടെയും സംസാരിച്ചിട്ടില്ല. ഒന്നുകിൽ ആ വഴിയിലൂടെ അറിവ് വരണം, അതല്ലെങ്കിൽ പ്രപഞ്ചത്തെക്കുറിച്ച് പ്രകൃതിയെക്കുറിച്ച് നമ്മുടെ നിരീക്ഷണങ്ങളിലൂടെ പരീക്ഷണങ്ങളിലൂടെ ശാസ്ത്രീയമായ ഗവേഷണങ്ങളിലൂടെ അത്തരമൊരു നിയമമോ തത്വമോ സ്ഥാപിക്കപ്പെടണം. അതുമില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അയഥാർത്ഥമായ, വ്യാജമായ, അസ്വീകാര്യമായ, അടിസ്ഥാനങ്ങളില്ലാത്ത ഒരു തത്വമാണ് എന്ന കാര്യം വളരെ വ്യക്തമാണ്. എന്താണ് ഈ പറയുന്ന ലോ ഓഫ് അട്രാക്ഷൻ? എന്താണ് അതിൻ്റെ ഉള്ളടക്കം? ഇവർ വിശദീകരിക്കുന്നത്, നമ്മൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, നമ്മൾക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ലഭിക്കണമെങ്കിൽ, നമ്മൾക്ക് ആവശ്യമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ അതിനുള്ള സമവാക്യം വളരെ ലളിതമാണ്. നമ്മൾ ആ വസ്തുക്കളെക്കുറിച്ച്, ആ വസ്തുതകളെക്കുറിച്ച്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ നമ്മളിൽ നിന്ന് ആ വസ്തുക്കളെയും ആ ജീവിത സാഹചര്യങ്ങളെയും ആ സൗഭാഗ്യങ്ങളെയും കുറിച്ചുള്ള ചിന്തകൾ ഒരു പ്രത്യേക തരം ഫ്രീക്വൻസിയിൽ നിന്ന് പ്രപഞ്ചത്തിലേക്ക്, യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിലേക്ക് എമിറ്റ് ചെയ്യപ്പെടുമെന്നും ആ ഫ്രീക്വൻസിയിൽ തന്നെയാണ് ആ വസ്തുക്കളും വസ്തുതകളും ഉള്ളത് എന്നതുകൊണ്ട് പ്രപഞ്ചം വളരെ കൃത്യമായി അത് നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരുമെന്നുമാണ് ഈ പുസ്തകം പറയാൻ ശ്രമിക്കുന്നത്. ഇത് ഒരു ഫ്രീക്വൻസി എന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആ ഫ്രീക്വൻസിയോട് റെസ്പോണ്ട് ചെയ്യും എന്ന് പറയുന്നത് കൊണ്ട് അത് സയൻസ് ആകും എന്നൊക്കെ കരുതാൻ മാത്രമുള്ള ഉപരിപ്ലവത, ആ ഉപരിപ്ലവത എന്ത് തന്നെയായാലും നമുക്ക് ഉണ്ടായിക്കൂടാത്തതാണ് എന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നമ്മളുടെ തലച്ചോറിനെ അല്ലെങ്കിൽ നമ്മളെ ഒരു ടെലിവിഷൻ ടവറിനോട് ഉപമിക്കാമെന്നും നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പ്രപഞ്ചത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ടി വി ചാനലൊക്കെ ഒരു ഒരു പ്രത്യേക ഫ്രീക്വൻസിയിൽ ട്യൂൺ ചെയ്താൽ അതിൽ വരുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് പോലെ ഈ ചിന്തകളോട് വളരെ കൃത്യമായി പ്രതികരിച്ച് പ്രപഞ്ചം നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ കൊണ്ടുവരും എന്നുമെല്ലാം ആ അത് ആധുനിക കാലഘട്ടത്തിൽ അത്തരം ഒരു ഒരു വാദവും അത്തരം ഒരു സജഷനും ഒക്കെ ഇത്രയധികം വിറ്റഴിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ വളരെ കൗതുകകരമായ കാര്യമാണ്. മനുഷ്യൻ ഇത്രത്തോളം പുരോഗമിച്ചു എന്നും ശാസ്ത്രം ഇത്ര ഇത്രത്തോളം ആധിപത്യം സ്ഥാപിച്ചു എന്നുമെല്ലാം കരുതപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു കപടശാസ്ത്രം ഇത്ര എളുപ്പത്തിൽ വിറ്റഴിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ വളരെ അത്ഭുതകരമായ വിലയിരുത്തലുകൾ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഇത് ഇതിന് പറയുന്ന ഉദാഹരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതുവരെ എന്ന് ചോദിച്ചാൽ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്, അത് അലാവുദ്ദീൻ ജിന്നിനോട് തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് കൊണ്ടുപോയി കൊടുക്കുന്നത് പോലെ പ്രപഞ്ചം നമ്മളുടെ ചൊൽപ്പടിക്ക് നമ്മളുടെ കൽപ്പനകൾ കേൾക്കാൻ, നമ്മളുടെ ഇഷ്ടങ്ങൾ കേൾക്കാൻ, നമ്മളുടെ ആഗ്രഹങ്ങൾ കേൾക്കാൻ കാത്തു നിൽക്കുകയാണ് എന്നും നമ്മൾ അത് ആഗ്രഹിച്ചാൽ പ്രപഞ്ചം നമ്മൾക്കത് കൊണ്ടുവന്ന് തരുമെന്നുമെല്ലാം പറയുന്ന പ്രപഞ്ചം എന്ന് പറയുന്നത്, പ്രകൃതി എന്ന് പറയുന്നത് എന്തോ പ്രത്യേകമായ ബുദ്ധിവിശേഷങ്ങളും ആലോചനയും എല്ലാമുള്ള ഒരു തരം ജീവനുള്ള പ്രതിഭാസമാണ് എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിൽ പ്രപഞ്ചം എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിജീവിയോ നമ്മുടെ സുഹൃത്തോ നമ്മളുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ ഒരുങ്ങി നിൽക്കുന്ന നമ്മളുടെ ഒരു കൂട്ടുകാരനോ നമ്മളുടെ ഒരു സെർവൻറ്റോ ഒക്കെയാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലാണ് ഈ പുസ്തകത്തിലെ പ്രതിപാദനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇതിൽ പറയുന്ന ആ കാര്യങ്ങൾ എന്ന് പറയുന്നത് വായനക്കാരന് നമ്മൾ സാധാരണ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ പറയാറുള്ളത് പോലെ പലപ്പോഴും വളരെ കാൽപ്പനികമായ വളരെ അയഥാർത്ഥമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മനുഷ്യരെ ഒരു പ്രത്യേകമായ വിധാനത്തിലേക്ക് കൊണ്ടുപോയി വെക്കുക എന്ന ശൈലി തന്നെയാണ്. അതായത് നമ്മൾ ജീവിതത്തിൽ വിചാരിച്ചതെല്ലാം നടക്കും എന്നൊരാളെ പറഞ്ഞ് പഠിപ്പിച്ചാൽ അയാൾക്ക് വളരെ സമാധാനം ഉണ്ടാവും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അത് കേൾക്കാൻ ആളുകൾക്ക് ഇഷ്ടമായിരിക്കുമെന്ന കാര്യം വളരെ വ്യക്തമാണ്. അത് ആളുകൾ ഏറ്റെടുക്കുമെന്ന കാര്യം വളരെ വ്യക്തമാണ്. ഈ മനഃശാസ്ത്രത്തെയാണ് ഈ പുസ്തകം അടിസ്ഥാനപരമായി ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ, വളരെ വിചിത്രമായ തത്വങ്ങൾ, അത് ഒരു ഒരു മോട്ടിവേഷൻ സ്പീക്കർ അവതരിപ്പിക്കുന്ന സമയത്ത് ഒരു ഒരു തരം ആ എനർജി ബൂസ്റ്റിംഗ് മനുഷ്യർക്ക് അനുഭവപ്പെടുന്നത് അവർ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കുമെന്ന ആത്മവിശ്വാസം അവർക്ക് പകർന്നു നൽകപ്പെടുന്നത് കൊണ്ടാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കും എന്ന ആത്മവിശ്വാസം നമുക്കുണ്ടാകരുത് എന്നല്ല. islam തന്നെ യഥാർത്ഥത്തിൽ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നത് നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടാകണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ അധ്വാനിക്കണമെന്നും ആ ആ അധ്വാനങ്ങളിൽ പരാജയപ്പെടുമോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ആ അധ്വാനങ്ങളിൽ നിന്ന് മാറി നിൽക്കരുത് എന്നും നമ്മളുടെ ജീവിതത്തെ പരമാവധി സാർത്ഥകമാക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകണം എന്നും തന്നെയാണ് islam നമ്മളോട് പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വളരെ പ്രസിദ്ധമായ ഹദീസിൽ, സ്വഹീഹ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നിനക്ക് നന്മ കൊണ്ടുവരുന്ന കാര്യങ്ങൾ നീ ആഗ്രഹിക്കുക, നീ ഒരിക്കലും ദൗർബല്യം കാണിക്കരുത്, നിന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നീ പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹീഹ് മുസ്ലിമിലെ തന്നെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹുമ്മ ഇന്നി ഔഊദു ബിക മിനൽ അജ്സി വൽ കസിൽ, അള്ളാഹുവേ ഞാൻ നിന്നോട് മടിയിൽ നിന്നും ദൗർബല്യത്തിൽ നിന്നും അലസതയിൽ നിന്നും കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പലതരം ഇത്തരം അവസ്ഥകളിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടിയ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടിയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് അലസതയും രണ്ടാമത്തേത് ദൗർബല്യവുമാണ്. അത് പ്രധാനമായും മാനസിക ദൗർബല്യമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ കൃത്യമായി പറയുന്നതാണ്, നീ ഒരു കാര്യത്തിന് തീരുമാനിച്ചുറച്ചാൽ അള്ളാഹുവിനെ അത് ഭരമേൽപ്പിക്കുക, എന്നിട്ട് നിന്റെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി നീ മുന്നോട്ട് പോവുക. ഇത് ഇസ്ലാമിൽ ഉടനീളമുള്ള തത്വമാണ്. നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നമുക്ക് വലിയ ആഗ്രഹങ്ങൾ ഉണ്ടാകണം. ആ വലിയ ആഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മളുടെ ജീവിതം കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകണം, പദ്ധതികൾ ഉണ്ടാകണം, ഇഷ്ടങ്ങൾ ഉണ്ടാകണം, അതിനുവേണ്ടിയുള്ള ആലോചനകൾ ഉണ്ടാകണം, ആസൂത്രണങ്ങൾ ഉണ്ടാകണം. അള്ളാഹുവിനോട് അത് വിജയിപ്പിച്ച് തരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ആ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൃഢബോധ്യത്തോടു കൂടിയാകണം, ഉത്തരം കിട്ടുമെന്ന അതിയായ ഉറപ്പോടു കൂടിയാകണം, ഉത്തരം കിട്ടുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാകണം എന്ന കാര്യം പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വളരെ കൃത്യമായി പഠിപ്പിക്കുന്നതാണ്. പക്ഷേ ആ നിലക്ക് ഇവിടെ ഈ പുസ്തകത്തിന്റെ തത്വങ്ങളുമായി ഇസ്ലാമിക തത്വങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും നിലക്ക് ഓവർലാപ്പ് ചെയ്യുന്നു എന്ന് തോന്നാവുന്ന ഒരു ഏരിയ ഇത് മാത്രമാണ്. പക്ഷേ islam ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടാണ് സംസാരിക്കുന്നത്. അത് പറയാതിരിക്കാനൊരു നിർവാഹമില്ല. ഒന്നാമത്തെ കാര്യം, പ്രപഞ്ചത്തിന് ഇതിൽ എന്തെങ്കിലും പങ്കുള്ളതായി islam എവിടെയും പറയുന്നില്ല. അങ്ങനെയുണ്ട് എന്ന് വിചാരിക്കുന്നത് ഒരു കടുത്ത അന്ധവിശ്വാസമാണ്. നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മുടെ പദ്ധതികളും നിറവേറ്റിത്തരാനുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്ന് പറയുന്നത് അത് അള്ളാഹു മാത്രമാണ്. ഇത് പ്രപഞ്ചത്തോട് സംസാരിക്കുക, പ്രപഞ്ചത്തെ ഏൽപ്പിക്കുക, പ്രപഞ്ചത്തിലേക്ക് നമ്മുടെ ചിന്തകൾ കൈമാറുക എന്നതല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിന് മുന്നിൽ നിവർത്തി വെക്കുക, അള്ളാഹുവിനോട് വിനയാന്വിതനായി പ്രാർത്ഥിക്കുക, അള്ളാഹുവിൻ്റെ സഹായത്തിൽ പ്രതീക്ഷയർപ്പിക്കുക എന്നതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. ഈ പുസ്തകത്തിൻ്റെ അത് നിർമ്മിക്കുന്ന സമവാക്യങ്ങളിൽ അള്ളാഹു എന്ന് പറയുന്ന ഒന്നില്ലാതിരിക്കുകയും പ്രകൃതി സർവശക്തി ആർജിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ ഒരു വശത്ത് കാണുന്നത്. അതോടൊപ്പം islam വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യം, നമ്മൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊള്ളണമെന്നില്ല.
അങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് നന്മയായി കൊള്ളണമെന്നുമില്ല. നമ്മൾ ആഗ്രഹിക്കാത്ത, നമ്മൾ ഇഷ്ടപ്പെടാത്ത പലതും, പല അപകടങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാലും നിങ്ങൾ നിരാശപ്പെടരുത് എന്ന ഒരു ഒരു ജീവിത ദർശനമാണ് islam യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു ഹദീസുണ്ട്. സത്യവിശ്വാസിയുടെ കാര്യം വളരെ അത്ഭുതകരമാണ്. അവൻ്റെ ജീവിതത്തിൽ അവനെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ അവൻ അള്ളാഹുവിന് നന്ദി കാണിക്കും, അത് അവന് നന്മയായിത്തീരുന്നു. അതേസമയം അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടായാൽ ആ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടായാലും അവനത് ക്ഷമിക്കുന്നു. ഇത് അള്ളാഹു എനിക്ക് ഇതിൽ എന്തെങ്കിലും നന്മ എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ടാകും എന്ന് വിചാരിച്ച് അവനത് ക്ഷമിക്കുന്നു, അവനതിന് മുന്നിൽ തകർന്നു പോകുന്നില്ല. അപ്പോൾ അതും അവന് നന്മയായി കലാശിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വളരെ പ്രസിദ്ധമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ജീവിത വീക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ ഈ ദുന്യാവിൽ നമ്മൾക്ക് നന്മ എന്ന് വിചാരിക്കുന്ന ആഗ്രഹ ആ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി അധ്വാനിക്കുന്നു, അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ആ കാര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ നന്മ എന്ന് വിചാരിക്കുന്ന പലതും നമ്മുടെ അടുത്തേക്ക് വന്നുകൊള്ളണമെന്നില്ല. അങ്ങനെ വരാതിരുന്നാലും അതിൽ ക്ഷമിക്കുകയും അതിൽ തകർന്നു പോകാതിരിക്കുകയും അതിനെ ജീവിതത്തിന്റെ സൗന്ദര്യത്തിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്യുക എന്ന അധ്യാപനമാണ് islam നമ്മളുടെ മുന്നിൽ വെക്കുന്നത്. ഇവിടെ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ആ സങ്കല്പം ഇതൊന്നുമല്ല. അതെന്താന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെപ്പറ്റി അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നിർബന്ധമായും ഒരു പ്രാപഞ്ചിക നിയമം എന്ന നിലയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. അത് ഏതുവരെയെന്ന് ചോദിച്ചാൽ നമ്മൾ അതിനു വേണ്ടി അധ്വാനിക്കുകയോ പരിശ്രമിക്കുകയോ പോലും ചെയ്യേണ്ടതില്ല എന്നിടത്താണ് ആ പുസ്തകം ചെന്ന് നിൽക്കുന്നത്. കാരണം ഇത് സംഭവിക്കുന്നത് നിങ്ങളുടെ അധ്വാനത്തിന്റെ അടിസ്ഥാനത്തിലല്ല, നിങ്ങൾ പുറത്തേക്ക് എമിറ്റ് ചെയ്യുന്ന ചിന്തകളുടെ ഫ്രീക്വൻസി അനുസരിച്ച് അത് നിങ്ങൾക്ക് നിങ്ങൾക്കരികിലേക്ക് കൊണ്ടുവന്ന് തരികയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു കാറിനെ കുറിച്ച് ആഗ്രഹി കാർ ആഗ്രഹിക്കുന്നു, അത് ഏതെങ്കിലും ഒരു വളരെ പ്രസിദ്ധമായൊരു കമ്പനിയുടെ ലോകോത്തരമായൊരു കാർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കാറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, ആ കാർ നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക, ആ കാറ് നിങ്ങൾക്ക് കിട്ടി എന്ന തരത്തിൽ നിങ്ങൾ പെരുമാറുക, ആ കാറ് കിട്ടിയാൽ ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പോൾ തന്നെ പോയി വാങ്ങി വെക്കുക, അത് നിങ്ങൾക്കരികിലേക്ക് നിശ്ചയമായും വന്നു ചേരും. നിങ്ങളതിനു വേണ്ടി പ്രത്യേകമായി ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ വളരെ ഉയർന്ന കോൺഫിഡൻസോടുകൂടി അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ എന്ന് പറയുന്ന തരത്തിലുള്ളൊരു മനോഭാവമാണിത്. നമ്മൾ ഒരു ഒരു സ്ഥലത്തേക്ക് ഡ്രൈവ് ചെയ്യുന്നു, അവിടെ നമ്മൾക്ക് പാർക്കിംഗ് സ്പേസ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ പാർക്കിംഗ് എനിക്ക് കിട്ടും, എനിക്ക് പാർക്കിംഗ് ആണ് ആവശ്യം, ഞാൻ അവിടെ പോയി വണ്ടി നിർത്തും എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് പോയാൽ വളരെ കൃത്യമായി ഞാൻ സങ്കല്പിച്ച അതേ തരത്തിലുള്ള ഒരു പാർക്കിംഗ് ലോട്ട് എനിക്ക് നിശ്ചയമായും പ്രപഞ്ചം കൊണ്ടുവന്ന് തരുമെന്ന് പറയുന്ന അടിമുടി അന്ധവിശ്വാസ ജടിലമായ ഒരു ജീവിത ദർശനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ മുന്നോട്ട് വെക്കപ്പെടുന്നത്. ഇത് പലപ്പോഴും നമുക്ക് അത്ഭുതം തോന്നും. ഇതിൽ പറയുന്ന ഒരു കഥ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നടന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് ഒരു തൂവലിനോട് ഇഷ്ടം തോന്നുന്നു, അയാൾ തൂവലിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അയാൾ ആ തൂവൽ എന്ന് പറയുന്നത് അതിൽ ഇന്ന ഇന്ന അടയാളങ്ങൾ ഉള്ളതാവണം, ഇന്ന ഇന്ന രീതിയിലുള്ളതാവണം എന്ന് ചിന്തിച്ച് നടന്ന് നടന്ന് രണ്ടാം ദിവസം വളരെ കൃത്യമായി അയാൾ വിചാരിച്ചതുപോലുള്ളൊരു തൂവൽ അയാളുടെ കാൽക്കൽ വന്ന് നിൽക്കുന്നു. ഇത് പ്രപഞ്ചം കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത്, പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അത്ഭുതകരമായി അതേപോലെ നിറവേറാം, അള്ളാഹു അത്ഭുതകരമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടാം. പക്ഷേ അതിനപ്പുറത്ത് നമ്മളിങ്ങനെ ഒരു കാര്യം ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ആ ആഗ്രഹം പ്രപഞ്ചത്തിലേക്ക് വിനിമയം ചെയ്യപ്പെടുകയും പ്രപഞ്ചം അത് നമ്മൾക്ക് കൊണ്ടുവന്ന് തരികയും ചെയ്യുന്ന, പ്രപഞ്ചത്തെ ഒരു കണക്കിന് ദൈവതുല്യമാക്കുന്ന, പ്രപഞ്ചത്തെ ഒരു കണക്കിന് ഒരു ദേവിയോ ദേവനോ ആയി സങ്കല്പിക്കുന്നതിന് അടുത്തെത്തിച്ചേരുന്ന തരത്തിലുള്ള ഒരു വീക്ഷണമാണ് ഇത് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതും ഏതുവരെ എന്ന് ചോദിച്ചാൽ, നമ്മൾ പിന്നെ പണമുണ്ടാകണം എന്ന് ആഗ്രഹിച്ചാൽ നമ്മൾക്ക് പണമുണ്ടാകും. അതേസമയം നമ്മൾ ദാരിദ്ര്യത്തെ ഭയന്നാൽ നമ്മൾക്ക് ദാരിദ്ര്യമുണ്ടാകും. വളരെ രസകരമായ അവതരണങ്ങളാണ്. നമ്മൾ ദാരിദ്ര്യമുണ്ടാകുമോ എന്ന് പേടിച്ചാൽ അവിടെ പ്രപഞ്ചത്തിന് നമ്മുടെ ഭാഷ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഒരു കാര്യം നമ്മൾ വേണം എന്നാണോ വേണ്ട എന്നാണോ പറയുന്നത് എന്ന് പ്രപഞ്ചത്തിന് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ദാരിദ്ര്യത്തിൽ പെടുമോ ദാരിദ്ര്യത്തിൽ പെടുമോ എന്ന് ഞാനിങ്ങനെ പേടിച്ചുകൊണ്ടിരുന്നാൽ ദാരിദ്ര്യം എന്ന ചിന്ത എൻ്റെ തലച്ചോറിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് കൊണ്ട് ദാരിദ്ര്യം എൻ്റെ അടുത്തേക്ക് വരും. അതേസമയം ഞാൻ പോസിറ്റീവായി പണത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ എൻ്റെ അടുത്തേക്ക് പണം വരും എന്ന് പറയുന്ന തരത്തിൽ നമ്മൾക്ക് ആവശ്യമില്ലാത്ത, നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൂടാ എന്ന് നമ്മൾ കരുതുന്നതിനെക്കുറിച്ച് അവയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കരുത്. ആ ചിന്ത നമ്മളത് സംഭവിക്കരുത് എന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ പോലും ആ ചിന്ത അതിനെ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന് പറയുന്നൊരു അധ്യാപനം വളരെ ലളിതമായി മുസ്ലിങ്ങൾക്ക് മനസ്സിലാവുന്ന, പിശാചിൽ നിന്ന് രക്ഷ തേടാൻ എപ്പോഴും മുസ്ലിങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ പുസ്തകത്തിന്റെ തത്വപ്രകാരം അത് ചെയ്യാനേ പാടില്ല. അത് പിശാചിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതോടുകൂടി പിശാചിന്റെ കുതന്ത്രങ്ങളിൽ ഞാൻ വീണു പോകുമോ എന്നൊരു ചിന്ത നിങ്ങളിലേക്ക് വരുന്നതോടുകൂടി പിശാച് നിങ്ങളിലേക്ക് വരും എന്ന് പറയുന്ന തരത്തിലുള്ളൊരു ദർശനമാണിത്. അള്ളാഹുവിൽ നിന്ന് ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അള്ളാഹുവെ അലസതയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമേ. ഇത് പാടില്ല എന്നാണ് പുസ്തകത്തിന്റെ തത്വം. കാരണം ഞാനൊരു കഠിനാധ്വാനിയാകുന്നതിനെ കുറിച്ച് ആലോചിക്കുക എന്നതല്ലാതെ അതിൻ്റെ വിപരീതത്തെക്കുറിച്ചൊരു ചിന്ത എന്നിൽ നിന്ന് വന്നാൽ, അതിനെക്കുറിച്ചൊരു വാക്ക് എന്നിൽ നിന്നുണ്ടായാൽ അത് എന്നിലേക്ക് കടന്നു വരും എന്ന് പറയുന്ന ആ തരത്തിലുള്ളൊരു സിദ്ധാന്തമാണ് ഈ പുസ്തകം യഥാർത്ഥത്തിൽ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇസ്ലാമികമായി സ്വീകാര്യമല്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇത് ഇത് ശാസ്ത്രീയമായ എല്ലാ തത്വങ്ങൾക്കും എതിരാണ്, മതപരമായ അധ്യാപനങ്ങൾക്കെതിരാണ്. നമ്മൾ ഏതുവരെ അത് ആലോചിച്ചാൽ ഈ പുസ്തകം പറയുന്നുണ്ട്, നിങ്ങൾ പ്രകൃതി ദുരന്തങ്ങൾ എന്നൊക്കെ വിളിക്കപ്പെടുന്ന വലിയൊരു ആക്സിഡന്റിലോ ഏതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു റോഡ് ആക്സിഡന്റിലോ അല്ലെങ്കിൽ ഒരു മലയിടിച്ചിലിലോ ഒരു വെള്ളപ്പൊക്കത്തിലോ ഒക്കെ നിങ്ങൾ പെട്ടുപോയാൽ അതിൻ്റെ പോലും കാരണം അത്തരം ഒരു ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചതാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി ആ ഫ്രീക്വൻസിയിലുള്ള നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രപഞ്ചത്തിലേക്ക് എമിറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ആ സാധനം പ്രപഞ്ചം, ആ സംഭവം നിങ്ങളിലേക്ക് പ്രപഞ്ചം കൊണ്ടുവന്ന് തന്നതാണ് എന്ന് വരെ പറയുന്ന തരത്തിൽ നമ്മൾ എന്തുകൊണ്ടാണ് തടി വെക്കുന്നത്? ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടല്ല. നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചാലും നമ്മളാരും തടി വെക്കാൻ പോകുന്നില്ല. ഭക്ഷണം കഴിച്ചാൽ തടി വെക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ഒബസിറ്റി ഉണ്ടാകും എന്ന ചിന്ത കൊണ്ട് ഞാൻ ഒബ്സസ്ഡ് ആയതുകൊണ്ടാണ്. അതുകൊണ്ട് പൊണ്ണത്തടി എനിക്ക് ഇഷ്ടമാണ് എന്ന് തെറ്റിദ്ധരിച്ച് പ്രകൃതി, പ്രപഞ്ചം എനിക്ക് പൊണ്ണത്തടി കൊണ്ടുവന്ന് തരികയാണ്. അതേസമയം ഞാൻ എത്ര ഭക്ഷണം കഴിച്ചാലും ഞാൻ സ്ലിമ്മായിരിക്കും, എനിക്ക് തടി കൂടില്ല എന്നാണ് ഒരാൾ വിചാരിക്കുന്നതെങ്കിൽ അയാൾ എത്ര ഭക്ഷണം കഴിച്ചാലും അയാൾ വിചാരിക്കുന്ന തരത്തിലെ അയാളുടെ ശരീരത്തിന് ഭാരമുണ്ടാവൂ എന്ന് പറയുന്ന, നമ്മൾ മെഡിക്കൽ സയൻസിനെ, ഇവിടെയുള്ള ശാസ്ത്രശാഖകളെ, നമ്മളുടെ ശരീരവുമായി ബന്ധപ്പെട്ട അറിവുകളെ എല്ലാം നോക്കുകുത്തിയാക്കി അവയെല്ലാം അവയെല്ലാം നിഷ്പ്രഭമാക്കി ലോകത്തിന് പുതിയൊരു വിശദീകരണം നൽകുന്ന വളരെ അത്ഭുതകരമായൊരു സിദ്ധാന്തവുമായിട്ടാണ് ഈ പുസ്തകം കടന്നു വരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ സൂചിപ്പിക്കുന്നത്, സ്വാഭാവികമായി നമ്മൾ ജീവിതത്തിൽ നിരാശപ്പെടേണ്ടതില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. അത് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കണം. അതിൽ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകണം. ആ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന നിലയിൽ നമ്മൾ മുന്നോട്ട് പോകണം എന്ന് പറയുന്ന ഒരു അടിസ്ഥാന യാഥാർത്ഥ്യത്തെ മനുഷ്യർക്ക് പകർന്നു കൊടുക്കേണ്ട ഈ ഒരു തത്വത്തെ അതിനെ പൊലിപ്പിച്ച് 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 കൊണ്ടുവന്ന് കുറേ അന്ധവിശ്വാസങ്ങളിൽ കൊണ്ടുപോയി കെട്ടുകയാണ് ഈ പുസ്തകം അടിസ്ഥാനപരമായി ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തോട് വിയോജിക്കാതിരിക്കുവാൻ നിർവാഹമില്ല. ഇവിടെ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുന്നവർക്ക് അദ്വൈതം എന്താണ് എന്ന് അറിയുന്ന ഒരാൾ ഈ പുസ്തകം വായിച്ചാൽ എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു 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 ഫിലോസോഫിക്കൽ ആർഗ്യുമെന്റ് കടന്നു വരുന്നത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അത് അദ്വൈതത്തോട് ബോർഡർ ചെയ്യുന്ന തരത്തിലാണ്. അദ്വൈത വേദാന്തം നമ്മൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ഒരു ജീവിത വീക്ഷണത്തോട് ബോർഡർ ചെയ്യുന്ന തരത്തിലാണ്. അത് അതിനെ സ്വാംശീകരിക്കുന്ന, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് ഈ പുസ്തകത്തിലെ വാദങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. എന്തുകൊണ്ടെന്നാൽ അദ്വൈത വേദാന്തം പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്, ഈ പ്രപഞ്ചത്തിൽ ജീവിതം എന്ന് പറയുന്നത്, നമ്മളുടെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് അത് കേവലം യാഥാർത്ഥ്യങ്ങളല്ല, മറിച്ച് നമ്മളുടെ ഒരു തോന്നലാണ്, അതൊരു പ്രതീതിയാണ്. നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ അനുഭവങ്ങൾ. നമ്മൾ നമ്മളുടെ മനസ്സിൽ, നമ്മളുടെ ഉപബോധ മനസ്സിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ആലോചനകളാണ് നമ്മൾക്ക് അനുഭവങ്ങളായി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇത് അല്പം സങ്കീർണമാണ്, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോവുകയല്ല. അദ്വൈത ധ്യാന ഗുരുക്കന്മാർ അവരുടെ ക്ലാസ്സുകളിലൊക്കെ അതിൽ പങ്കെടുക്കുന്നവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് അതാണ്. നമ്മൾ സമ്പന്നത അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ നമ്മളുടെ മനസ്സിൻ്റെ പവർഫുള്ളായൊരു ഇമാജിനേഷനാണ്.
അത് യഥാർത്ഥത്തിൽ മിഥ്യയാണ്. യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആത്മാവാണ്, നമ്മളുടെ മനസ്സാണ്. ആ മനസ്സിൻ്റെ ഇമാജിനേഷനാണ് നമ്മളുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങളെല്ലാം. ഇത് ഇതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മൾ, നമ്മൾ എന്താണോ ഭാവനയിൽ കാണുന്നത് അതാണ് നമ്മളുടെ ജീവിതത്തിലെ അനുഭവങ്ങളായി നമ്മളെ സ്പർശിക്കുന്നത് എന്ന് പറയുന്ന അദ്വൈത വേദാന്തത്തിൻ്റെ ഒരു ഒരു സൈദ്ധാന്തിക അടിത്തറയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വളരെ കപടമായൊരു സിദ്ധാന്തം മാത്രമാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറയാൻ കാരണം ഈ പുസ്തകത്തിൽ ക്വാണ്ടം ഫിസിക്സിനെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. ക്വാണ്ടം ഫിസിക്സിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഒരു ഫിലോസഫി എന്ന അർത്ഥത്തിൽ ഇതിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് നേരത്തെയും ഇതേപോലുള്ള ശ്രമങ്ങൾ ഉണ്ടായതാണ്. ഇപ്പോൾ ഫ്രിജോഫ് കാഫ്രയെ കാപ്രയെ പോലുള്ളവരുടെ ക്വാണ്ടം ഫിസിക്സിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്വൈതത്തെ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായതാണ്. അവിടെ ക്വാണ്ടം ഫിസിക്സ് നമ്മൾക്ക് മുന്നിൽ തുറന്നു വെച്ച പുതിയ കുറേ ധാരണകളുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ സൂക്ഷ്മ കണങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ ആ സൂക്ഷ്മ കണങ്ങളെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മളാകുന്ന നിരീക്ഷകന്റെ സ്ഥാനത്തിനനുസരിച്ച് നമ്മൾക്ക് കിട്ടുന്ന അറിവുകൾ വ്യത്യാസപ്പെടും. ഇത് വളരെ കോംപ്ലക്സ് ആയൊരു കാര്യമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കല്ല. നമ്മൾ ഒരു ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യത്തെ പ്രപഞ്ചത്തിൽ എവിടെ നിന്ന് നിരീക്ഷിച്ചാലും നമ്മൾക്ക് ഒരേപോലെ അനുഭവപ്പെടും എന്ന് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ സൂക്ഷ്മ കണങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ ഫിസിക്സിൻ്റെ സമവാക്യങ്ങൾ അവിടെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒബ്സർവറുടെ പൊസിഷൻ അനുസരിച്ച് നമ്മൾക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ വ്യത്യാസപ്പെടും എന്നത് ക്വാണ്ടം ഫിസിക്സിൻ്റെ ഒരു അടിസ്ഥാന പരികൽപ്പനയാണ്. അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തം അനുസരിച്ച് പോലും എല്ലാം ആപേക്ഷികമാണ്, സമയമടക്കം ആപേക്ഷികമാണ് എന്ന് പറയുന്നൊരു തത്വമുണ്ട്. ഇതിൽ നിന്ന് പ്രപഞ്ചം യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമല്ല, യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഒരു സത്യമല്ല, നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു സത്യമല്ല, നമ്മളാകുന്ന നിരീക്ഷകന്റെ കാഴ്ചക്കനുസരിച്ച് നമുക്കുണ്ടാകുന്ന ഒരു പ്രതീതി മാത്രമാണത് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ കാപ്രയെ പോലുള്ളവർ നടത്തുന്നത്. അതേ രീതിയിലുള്ളൊരു ശ്രമം ഈ പുസ്തകത്തിൽ അതിൻ്റെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ നമ്മൾക്ക് വളരെ കൃത്യമായി കണ്ടെത്താൻ കഴിയും. ആ ശ്രമം അടിസ്ഥാനരഹിതമാണ്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രത്തെ മുൻനിർത്തിക്കൊണ്ട് നിർമ്മിക്കാൻ ശ്രമിക്കുന്ന വളരെ കപടമായൊരു തത്വശാസ്ത്രമാണത്. ക്വാണ്ടം ഫിസിക്സിൻ്റെ ഇംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പ്രപഞ്ചം വ്യാജമാണ് എന്നല്ല, മറിച്ച് ആ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവുകൾ നേടിയെടുക്കുന്നതിൽ നമ്മൾക്ക് പരിമിതികളുണ്ട്. അത് നിരീക്ഷകർക്കനുസരിച്ച് നമ്മൾക്ക് കിട്ടുന്ന അറിവുകളിൽ വ്യത്യാസമുണ്ടാകാം. നമ്മളുടെ നമ്മളുടെ പരിമിതിയെക്കുറിച്ച്, നമ്മളുടെ ബുദ്ധിയുടെ പരിമിതിയെക്കുറിച്ച്, നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നിടത്തുള്ള പരിമിതികളെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ അത് സൂചിപ്പിക്കുന്നത്. അതിൽ നിന്ന് പ്രപഞ്ചം വ്യാജമാണ്, അത് നമ്മളുടെ ഒരു തോന്നൽ മാത്രമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് തീർത്തും അസംബന്ധമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഒരു സെൽഫ് ഹെൽപ്പ് പുസ്തകത്തിന്, ഒരു മോട്ടിവേഷൻ പുസ്തകത്തിന് നമ്മളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഉന്മേഷവും ഊർജവും നിറക്കാൻ കഴിഞ്ഞേക്കാം. അത് ഏത് മോട്ടിവേഷൻ ക്ലാസ്സിനും നമ്മളെ ആ പുതിയ വിധാനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞേക്കാം. അത് ഈ പുസ്തകം അങ്ങനെ ഉപകാരപ്പെടുന്നവരുണ്ടാകാം, ഈ പുസ്തകത്തിൽ നിന്ന് ജീവിതത്തെ പോസിറ്റീവായി നോക്കിക്കാണാൻ ശ്രമിക്കുന്നവരുണ്ടാകാം. പക്ഷേ അതിൻ്റെ ഒരു എൻറ്റയറിറ്റിയിൽ, അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന വീക്ഷണം എന്ന് പറയുന്നത് അത് അനിസ്ലാമികമാണ്, യുക്തിവിരുദ്ധമാണ്, ശാസ്ത്രവിരുദ്ധമാണ് എന്ന് സൂചിപ്പിക്കാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല.